ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ ഇന്നലത്തെ കുറച്ച് കാഴ്ചകളാട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിപ്പോൾ ലക്കി രാവിലെ സ്കൂളിൽ പോകാൻ റെഡിയായി നിൽക്കുകയാണ്. ഇന്നലെ സ്കൂളിൽ നിന്ന് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, അവരുടെ സ്കൂളിൽ ഗണേശ ചതുർത്ഥീൻ്റെ ആഘോഷമാണ്, അതുകൊണ്ട് കുറച്ച് പൂക്കളൊക്കെ കൊണ്ടുപോകണമെന്ന് കേട്ടോ. അങ്ങനെ രാവിലെ നന്ദ സ്കൂളിൽ പോണതിന് മുന്നേ തന്നെ എവിടെന്നോ കുറേ പൂക്കളൊക്കെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് കവറിലിട്ട് വെച്ചിരിക്കുകയാണേ. ലക്കി എഴുന്നേറ്റ് അതൊക്കെ എടുത്ത് ബാഗിൽ വെക്കുന്ന കാഴ്ചകളാട്ടോ കണ്ടത്. ലക്കി റോഡിലിറങ്ങി ബഹളം വെക്കുവാണേ. ഇതിപ്പം ഞാൻ അവൻ്റെ കൂടെ ചെന്നതിനാണ്. അവന് ഫസ്റ്റിലേ ചെന്നിട്ട് ആ ബസ് സ്റ്റോപ്പിൽ നിൽക്കണമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പം ഞാൻ ബാഗെടുത്ത് പുറത്തിറങ്ങിയപ്പോഴേ എവിടെന്നോ അവൻ്റെ ബസ്സിൻ്റെ ഹോൺ കേൾക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ വിചാരിച്ച് ബസ് വന്നു കാണുമെന്നും പറഞ്ഞിട്ട് കുറച്ച് സ്പീഡിൽ ഇറങ്ങിയിട്ടാ. അപ്പോൾ അതിൻ്റെ ആ വിഷമമാണ് അവിടെ ഒന്ന് കാണിച്ചത്. അങ്ങനെ പിന്നെ ബസ്സൊക്കെ വന്ന് ആളെ കയറ്റി വിട്ടേ. പിന്നെ വീട്ടിലെത്തിയിട്ട് നേരെ കിച്ചണിലോട്ടാട്ടോ കയറിയത്. ഇതിപ്പോൾ ലക്കിയും നന്ദയും പൂരി കൊണ്ടുപോയായിരുന്നേ. അവർക്ക് ഈ കൊഴുക്കട്ട രാവിലെ അങ്ങോട്ട് സെറ്റ് ആവത്തില്ല കേട്ടോ. ഇതിപ്പോൾ ഏട്ടൻ്റെ ഫേവറേറ്റാണ്. അതുകൊണ്ട് കുറച്ച് മാവെടുത്ത് രണ്ട് പേർക്കൂടെ ഇതുപോലെ പൂരി ഉണ്ടാക്കി കൊടുത്തു വിട്ടിട്ടാ. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ വന്ന് കിച്ചണിൽ കയറിയിട്ട് ഈ സംഭവമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഏട്ടൻ നേരത്തെ പറഞ്ഞു ഇന്ന് രാവിലെ ഇത് അങ്ങ് സെറ്റ് ചെയ്യാമെന്ന്. ഏട്ടൻ്റെ ഫേവറേറ്റ് സംഭവമാണ് ഇത്. എനിക്ക് വലിയ ഇഷ്ടമല്ല, എന്നാലും ഇപ്പോൾ സെറ്റാണ് കേട്ടോ. ഇപ്പം ഇഷ്ടപ്പെട്ട് തുടങ്ങി. ആദ്യമൊക്കെ ഇതെനിക്ക് കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നേ. വീട്ടിൽ അമ്മ ഉണ്ടാക്കും കേട്ടോ, മറ്റേ ഗോതമ്പിൻ്റെ അത് ഒരുമാതിരി വെള്ളം മാതിരിയൊക്കെ കിടക്കും. അത് കോരി കുടിക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അതായിരുന്നു കേട്ടോ എൻ്റെ ഫേവറേറ്റ് സംഭവം. ഇവിടെ വന്നിട്ട് ഏട്ടനാണ് എനിക്ക് ഇമാതിരിയുള്ള സംഭവമൊക്കെ ഉണ്ടാക്കി തരുന്നത്. ഇതൊക്കെ ഏട്ടൻ്റെ സ്പെഷ്യൽ സാധനങ്ങളാണ്. ഇതുപോലെ കൊഴുക്കട്ട, പിന്നെ ഡയമണ്ട് ഇല്ലേ, അതൊക്കെ നല്ല ഭംഗിയായിട്ട് ഉണ്ടാക്കി തരും കേട്ടോ. പിന്നെ ഏട്ടൻ പത്തിരി അടിക്കും കേട്ടോ, അത് സൂപ്പറാണ്. പല പ്രാവശ്യം പത്തിരി അടിക്കാൻ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വീശുന്ന സമയത്ത് അത് എൻ്റെ പുറത്തൊക്കെ കയറി ഒട്ടിയിരിക്കും കേട്ടോ. അതോടെ പത്തിരി ഉണ്ടാക്കുന്ന ആ ഒരു പഠിപ്പീര് ഏട്ടനങ്ങ് നിർത്തിയിട്ടാ. ഈ കൊഴുക്കട്ടേൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നേ. ഇതിപ്പോൾ എളുപ്പമല്ലേ, മറ്റേ തേങ്ങയും അതിനകത്ത് കുറച്ച് പഞ്ചസാരയും പിന്നെ ജീരകം അതെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ ഈ മാവിനകത്ത് നല്ല ചൂട് വെള്ളമൊഴിച്ച് കുഴയ്ക്കണം കേട്ടോ. ആ കുഴയ്ക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നല്ല ഭംഗിയായിട്ട് കുഴച്ചെടുക്കണേ. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഉരുട്ടി ഇതുപോലെ സെറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണേ. പക്ഷേ ആദ്യമൊക്കെ എനിക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു സാധനം. ഇതിപ്പോൾ നാട്ടിൽ നിന്ന് വരുന്ന സമയത്തെ മറ്റേ പുട്ടുപൊടിയും അരിപ്പൊടിയും ഇതുപോലെയുള്ള കുറേ സംഭവങ്ങൾ കൊണ്ടുവന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇപ്പം മിക്കുള്ള ദിവസം ഇതൊക്കെയാട്ടോ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇവർക്ക് രണ്ടുപേർക്കും നന്ദയും ലക്കിയും ഇതുപോലെ രാവിലെ സ്കൂളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ പുട്ടും ഒക്കെ ഉണ്ടാക്കുകയും. ലക്കിക്കാന്നേ ആ സ്കൂളിൽ പോകുമ്പോൾ പുട്ടങ്ങോട്ട് രസം വരത്തില്ല. അതുകൊണ്ട് ഞാൻ അവന് പൂരിയോ ദോശയോ പിന്നെ ഇഡ്ഡലിയോ അമ്മാതിരി എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യും. അത് തന്നെ കേട്ടോ നന്ദയ്ക്കും കൊടുക്കുന്നത്. നന്ദയ്ക്ക് പിന്നെ പ്രത്യേകിച്ച് നിർബന്ധമോ വാശിയൊന്നും ഇല്ല കേട്ടോ. എന്ത് കൊടുത്താലും ആൾ സെറ്റാണ്, അവൾക്ക് ഇഷ്ടമാണ് കേട്ടോ, എല്ലാം കഴിച്ചോളും. പിന്നെ ലക്കിയുടെ സ്കൂളിൽ പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് മെസ്സേജ് വന്നു കേട്ടോ, അതായത് ഇന്ന് ആൾക്ക് ഓറഞ്ച് ഡേ സെലിബ്രേഷൻ ആണെന്ന് കേട്ടോ. അങ്ങനെ അതിന് വേണ്ടി ഓറഞ്ച് കളർ ഡ്രസ്സ് ഇട്ടിട്ട് പോകണമെന്ന്. അവൻ 2 വർഷം കൊണ്ട് ഇട്ടിട്ട് പോണതൊക്കെ ഏകദേശം ചെറുതായി, പിന്നെ കുറച്ചൊക്കെ അഴുക്കൊക്കെ പറ്റിയിട്ടാ. അപ്പോഴത് എടുത്തിട്ട് നോക്കിയപ്പോൾ അതങ്ങോട്ട് ആൾക്ക് സെറ്റാവുന്നില്ല. പിന്നെ ഞങ്ങൾ വിചാരിച്ച് പോയി അവനൊരു ഓറഞ്ച് കളറിൻ്റെ ഡ്രസ്സ് വാങ്ങിക്കാമെന്ന്. നന്ദയ്ക്ക് എക്സാം തുടങ്ങിയിട്ടാ. അപ്പം അവൾ പറഞ്ഞ് ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയി വാങ്ങിച്ചിട്ട് വാ, എനിക്ക് ഒരുപാട് പഠിക്കാനുണ്ടെന്നേ. അങ്ങനെ ഞങ്ങൾ മൂന്നാളൂടെ പോയിട്ടാ. കുറച്ച് താമസിച്ചായിരുന്നു, ഒരു 6:30 മണിയൊക്കെ ആയി. മെസ്സേജ് വന്നപ്പോൾ തന്നെ കുറച്ച് ലേറ്റായിട്ടാണ്. ഞങ്ങൾ ആ ഒരു ടൈമിൽ കണ്ടിരുന്നെങ്കിൽ പോരായിരുന്നു. ആ മെസ്സേജ് വന്നത് കഴിഞ്ഞിട്ടും പിന്നെയും കുറേ താമസിച്ചിട്ടാട്ടോ മെസ്സേജ് കണ്ടത്. പിന്നെ ഈ ഡ്രസ്സൊക്കെ എടുത്ത് പൊടിതട്ടിയൊക്കെ എടുത്ത് നോക്കിയപ്പം അതങ്ങോട്ട് അവന് സെറ്റും ആവുന്നില്ല, എന്തോ ഒരു പോരായ്മയൊക്കെ. അങ്ങനെ പിന്നെ ഏട്ടൻ പറഞ്ഞ് നമുക്ക് പോയൊരു ഓറഞ്ച് കളർ ഡ്രസ്സ് വാങ്ങിച്ചിട്ട് വരാമെന്ന്. അങ്ങനെ ഞങ്ങൾ മൂന്നാളൂടെ ഇറങ്ങിയതാണ് കേട്ടോ. ഇതിപ്പോൾ കടയിലോട്ട് വന്നപ്പം ഓറഞ്ചിൻ്റെ ആ ഒരു പ്യുവർ ഓറഞ്ചില്ല, ബാക്കി ഒരുപാട് കളറുകൾ കിടക്കുന്നു. ഇതിപ്പം തിരഞ്ഞെടുക്കാൻ വലിയ പാടായിട്ടോ. പീച്ച് തന്നെ പല ടൈപ്പിൽ അമ്മാതിരിയൊക്കെ കിടക്കുന്നുണ്ടേ. ഇതിനകത്തുനിന്ന് ഓറഞ്ച് എടുക്കാൻ ലാസ്റ്റ് കഷ്ടമായിട്ടാ. അങ്ങനെ 1-2 ഡ്രസ്സുകൾ സെലക്ട് ചെയ്ത് നോക്കി. അപ്പോൾ ഏട്ടൻ്റെ ഫ്രണ്ട്, ഞങ്ങളുടെ വീടിനടുത്ത് വലിയതായിട്ട് കടകളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഏട്ടൻ ഇവിടെ അടുത്തുള്ള കടയിൽ പോയി ഇതുപോലെ ഓറഞ്ച് കളർ t-shirt നോക്കാൻ പോയതാണേ. അപ്പോഴവിടെ എങ്ങും കിട്ടിയില്ല കേട്ടോ. അങ്ങനെ ആ ഒരു ടൈമിൽ ഏട്ടൻ്റെ ഫ്രണ്ടും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളിക്കും കിട്ടിയില്ല. അങ്ങനെ ആൾ പറഞ്ഞ് ഞങ്ങൾ മാർക്കറ്റിലോട്ട് പോവാണ്, ഒരെണ്ണം ആ കുട്ടിക്കും കൂടെ വാങ്ങിച്ചിട്ട് വരണേന്ന്. അങ്ങനെ പിന്നെ ആ കുഞ്ഞിനും കൂടെ ഒരെണ്ണം നോക്കുകയാണ് കേട്ടോ. എൻ്റെ വീഡിയോ പുതുതായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലേ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിലേ എനിക്കിതുപോലെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഇത്രയും നാൾ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അങ്ങനെ വീണ്ടും കളറുകൾ സെലക്ട് ചെയ്യണേ. ഇതിപ്പോൾ നമ്മൾ ഒരു കളർ അന്വേഷിച്ച് വന്നു കഴിഞ്ഞാലേ അതങ്ങോട്ട് കിട്ടാൻ വലിയ പാടാണ്. ഇത്രയും ടീഷർട്ടുകൾ ഇവിടെ ഉള്ള സമയത്ത് അതങ്ങോട്ട് സെലക്ട് ചെയ്തെടുക്കാനും ബുദ്ധിമുട്ടാട്ടോ. ഏട്ടൻ പറഞ്ഞേ ഇനിയിപ്പം ആ കിടക്കുന്നില്ലേ t-shirt, അതിലിപ്പം നീല ചുവപ്പ് എല്ലാ കളറും ഇല്ലേ. ഇടയ്ക്കിടയ്ക്ക് ഇവരുടെ സ്കൂളിൽ ഇതുപോലെ ഓരോ കളർ സെലിബ്രേഷൻ വരും കേട്ടോ. അപ്പം ഇതുപോലെ വരെയുള്ള ഒരു t-shirt വാങ്ങിച്ചു കഴിഞ്ഞാൽ അതങ്ങ് എല്ലാം സെറ്റാവുമല്ലോ, എന്തായാലും അതൊരെണ്ണം എടുക്കാന്നൊക്കെ പറഞ്ഞ് വെറുതെ കോമഡി അടിക്കുക കേട്ടോ. പിന്നെ കുറേ താണ്ടേ ലക്കിക്ക് പിന്നെ എവിടെ പോയി കഴിഞ്ഞാലും ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ ഫ്രണ്ട്സിനെ കിട്ടും കേട്ടോ. താണ്ട് ഇവിടെയും കിട്ടി. രണ്ടാളും കൂടെ ഭയങ്കര ഓട്ടമായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ലക്കിനെക്കാളും ഒരുപാട് കുഞ്ഞു കുഞ്ഞാണ് കേട്ടോ. രണ്ടുപേരും കൂടെ ഇവിടെ കിടന്ന് ഓടിക്കളിച്ച് ആകെ ബഹളത്തിലായിരുന്നേ. നിങ്ങൾക്ക് എല്ലാവർക്കൊക്കെ ഓണം വന്നോ? എല്ലാവർക്കും ഓണക്കോടിയൊക്കെ എടുത്തോ നാട്ടിലെല്ലാവർക്കും? ഇതിപ്പോൾ ഇവിടെ ഓണക്കോടിയുടെ ആ ഒരു സംഭവം ഇല്ല കേട്ടോ. ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഡ്രസ്സ് എടുക്കാൻ ഇതുപോലെ സ്കൂളിൽ നിന്ന് കളറും ഒക്കെ പറഞ്ഞിട്ട് ആൾക്കില്ലാത്ത കളറൊക്കെയാണെങ്കിൽ ഇതുപോലൊക്കെ എടുക്കാൻ വരും കേട്ടോ. അപ്പം നന്ദയ്ക്കും അതുപോലെ തന്നെയാണേ. ഇതിപ്പം ഓണത്തിന് ആ ഒരു ഓണക്കോടിയുടെ ആ ഒരു സംഭവം ഇവർക്കൊന്നും ഇല്ല കേട്ടോ. പണ്ട് എനിക്കൊക്കെ ആന്നേലും ഓണക്കോടി എന്ന് പറയുവാണെങ്കിൽ ഭയങ്കര സന്തോഷമായിരുന്നു. നമുക്കൊക്കെ ആ ഒരു ടൈമിലൊക്കെയല്ലേ ഇതുപോലെ ഡ്രസ്സൊക്കെ എടുക്കത്തുള്ളൂ. പക്ഷേ ഇവർക്കൊന്നും അങ്ങനെയല്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഡ്രസ്സ് എടുക്കുന്നതുകൊണ്ട് ഇവർക്ക് ആ ഓണക്കോടിയുടെ ആ ഒരു സംഭവം അങ്ങോട്ട് മനസ്സിലില്ല കേട്ടോ. പിന്നെ ദീപാവലി വരുമ്പം നന്ദയ്ക്ക് അറിയാം കേട്ടോ, അവൾക്ക് ദീപാവലിക്ക് ഡ്രസ്സ് എടുക്കാൻ ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ അവളുടെ കൂട്ടുകാർക്കൊക്കെ ആ ഒരു ടൈമിലാണേ ദീപാവലിക്കാണ് അവർക്കൊക്കെ ഡ്രസ്സ് എടുക്കുന്നത്. അപ്പം നന്ദയ്ക്ക് ദീപാവലിക്ക് നമ്മൾ എടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ദാണ്ടെ ലക്കി ദാണ്ടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഓരോ സംഭവങ്ങളൊക്കെ പറക്കിയെടുക്കുക. ഇതിന് 99 രൂപയാട്ടോ. ആ കൊള്ളാലോ സംഭവം എന്ന് വിചാരിച്ച് അടുത്തോട്ട് ഒന്ന് നോക്കിയപ്പോഴേ അതിൻ്റെ അടപ്പൊക്കെ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിപ്പോണ കണക്കുള്ള ഒരു സംഭവം. വലിയ ക്വാളിറ്റി ഒന്നുമില്ല കേട്ടോ. ആ വിലയുടെ അനുസരിച്ചിട്ടുള്ള സാധനം തന്നെയാണ് ഇരിക്കുന്നതെല്ലാം. അങ്ങനെ ദാണ്ടെ സൈഡിലെല്ലാം പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലും ആഹാരങ്ങൾ കൊടുത്ത് വിട്ട് കഴിഞ്ഞാലും അത് താഴെ പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ, തുറന്നു പോകാനോ. ആ അടപ്പിനൊന്നും വലിയ കട്ടിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതിൻ്റെ നല്ല കട്ടിയുള്ള സാധനം വീട്ടിലുണ്ട്. അതിനെനിക്ക് തോന്നുന്നു 250 കൊണ്ടാണ് കേട്ടോ. ഇതിപ്പം 99 രൂപയ്ക്ക് വെച്ചിരിക്കുന്നതുകൊണ്ട് വെറുതെ ഒന്ന് നോക്കിയതാണ്. ഇപ്പം ലക്കി ഓരോന്നോരോന്ന് പറക്കിയും കൂടെ എടുക്കുകയല്ലേ, അപ്പം ഞങ്ങളൊന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പം വില കൊള്ളാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നോക്കിയതാണ്. ഒരു ക്വാളിറ്റി ഇല്ല കേട്ടോ സംഭവം. 99 രൂപയുടെ സാധനം തന്നെയാണ്. അതിപ്പം 99 രൂപയ്ക്ക് നമുക്ക് നഷ്ടമില്ല കേട്ടോ, വാങ്ങിക്കാം. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു ടൈപ്പ് ആരും വാങ്ങിക്കില്ല എന്ന് തോന്നുന്നു കേട്ടോ. സൈഡിലൊക്കെ നമുക്ക് സാധനങ്ങൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറങ്ങി പോകുന്ന തരത്തിലുള്ള ഹോളൊക്കെ ഉണ്ട് കേട്ടോ ഈ ടിഫിൻ ബോക്സിന്. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ലക്കിക്ക് ഡ്രസ്സ് എടുത്തേ. ഡ്രസ്സൊക്കെ എടുത്തിട്ട് പിന്നെ പതുക്കെ തിരിച്ചിറങ്ങാം കേട്ടോ. ഈ കടയിൽ നിന്ന് തന്നെ കേട്ടോ ഞങ്ങൾ മിക്ക ടൈമിലും ഡ്രസ്സ് എടുക്കുന്നത്. ഇവിടെ കുറച്ച് കളക്ഷനുണ്ട്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ ഇതേപോലൊരു മാളുണ്ട്. ഇവർ രണ്ടാളൂടെ മത്സരമാട്ടോ. ഞങ്ങൾ ഒരിടത്തില്ലെങ്കിൽ മറ്റേടത്ത് കയറും. പക്ഷേ ഇവിടെ കുറച്ച് കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികളുടെ ആയാലും നന്ദയുടെ ആ പ്രായത്തിലുള്ള കുട്ടികളുടെയൊക്കെ ഒരുപാട് കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കൂടുതലും ഇവിടെ നിന്ന് തന്നെ എടുക്കുന്നത്. അപ്പുറത്ത് പിന്നെ ചുമ്മാ ഒന്ന് കയറും, എന്തെങ്കിലും വെറൈറ്റി കാണുകയാണെങ്കിൽ എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ കയറുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു, ഒരു കട തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനപ്പുറവും ഇപ്പുറവും സെയിം ആ കടകൾ തന്നെ കൊണ്ടുവെക്കും കേട്ടോ. പിന്നെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും ബഹളമൊക്കെയാണ്. അങ്ങനെ ഇവിടെ ആണെങ്കിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ ഷാമ്പുവും ലക്കിക്കൊക്കെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നേരത്തെ മുകളിൽ കണ്ടില്ലായിരുന്നു ആൾ വലിയ തൊപ്പി എടുത്തിട്ട് വരികയാണ്. ഇതിപ്പോൾ ഏട്ടന് കൂടി ആ തൊപ്പി പരുവല്ല, അതവന് വേണമെന്നും പറഞ്ഞിട്ട് ബഹളം. ഇതുപോലെ താഴെ ഇറങ്ങുന്ന ഭാഗത്ത് ഇതുപോലൊക്കെ സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ പിള്ളേരൊക്കെ എടുത്തിട്ട് പോകും കേട്ടോ. അതിനു വേണ്ടിയായിരിക്കും അവരിതുപോലെ ഓരോന്ന് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കുഞ്ഞു മക്കളല്ലേ, അവർ ബഹളം വെക്കത്തില്ലയോ. ലക്കിക്ക് പിന്നെ കാണുന്ന എല്ലാം വേണം. ഒന്നിനും വലിയ ആവശ്യമില്ലെങ്കിലും അത് ചില സാധനങ്ങൾ അവൻ എന്തിനാന്ന് കൂടി അറിയത്തില്ലെങ്കിലും അവന് കാണുന്ന എല്ലാ സാധനങ്ങളും വേണം കേട്ടോ. അങ്ങനെ പിന്നെ അവനെയും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല ബോണ്ടയും സമോസയും പക്കോടയൊക്കെ കിടക്കുന്നു കേട്ടോ. മുളക് വെച്ച് ഇവിടുത്തെ സൂപ്പറാണേ. അങ്ങനെ ഇവിടുന്ന് കുറച്ച് അതൊക്കെ വാങ്ങിക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഈ നൈറ്റിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് കടകൾ ഇതുപോലെ ഉണ്ട് കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Okay friends, bye.